എൻ്റെ പേര് ഷർമിന. ഞാൻ ഇപ്പോൾ IGNOUവിൽ BA psychology ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ +2 പഠനം കഴിഞ്ഞിട്ടൊരു 13 വർഷത്തെ ഗ്യാപ്പിനൊക്കെ ശേഷമാണ് ഇപ്പോൾ വീണ്ടും പഠനം തുടങ്ങിയിട്ടുള്ളത്. അത് കഴിഞ്ഞ് ഞാനൊരു 2015 IGNOUവിൽ തന്നെ BA ഇംഗ്ലീഷിന് ജോയിൻ ചെയ്തിരുന്നു. പക്ഷെ അന്ന് പല കാരണങ്ങൾ കൊണ്ട് എനിക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അവർ വൺസ് എ മന്തോ ഒക്കെ ആയിരുന്നു അന്നവർ ക്ലാസ് കണ്ടക്ട് ചെയ്തിരുന്നത്. അപ്പോൾ ഇന്നത്തെ പോലെ യൂട്യൂബിൽ വീഡിയോസൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പം വല്ലപ്പോഴുള്ള ക്ലാസ് അറ്റൻഡ് ചെയ്തതുകൊണ്ട് മാത്രം എനിക്കങ്ങനെ കംപ്ലീറ്റ്ലി എല്ലാ സബ്ജക്റ്റും മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അസൈൻമെൻറ്റൊക്കെ ചെയ്യുന്ന സമയത്തൊക്കെ വല്ലാണ്ട് ബുദ്ധിമുട്ടായിരുന്നു. ടെക്സ്റ്റ് ബുക്ക് റെഫർ ചെയ്തിട്ടാണ് കുറേ കാര്യങ്ങൾ നോക്കിയത്. പിന്നെ ഇൻ്റർനെറ്റിൽ നോക്കാനാണെങ്കിൽ കഫേയിലെല്ലാം പോയി. അതെല്ലാം അന്ന് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. അപ്പോൾ ചെറിയൊരു ഡൗട്ടോ എന്തെങ്കിലും ക്ലിയർ ചെയ്യാൻ പോലും ഫ്രണ്ട്സൊന്നും ഇല്ലാത്തതുകൊണ്ടൊന്നും അതൊന്നും ആരോടും ഒരാളടുത്ത് ചോദിക്കാൻ പോലും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അത് ഡ്രോപ്പ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ ഡിഗ്രി എടുക്കണം എന്നുള്ളത് ഒരാഗ്രഹം ഉള്ളതുകൊണ്ട് എപ്പോഴും ഇങ്ങനെ നോക്കുമായിരുന്നു. അതിനുശേഷം കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുമില്ല, പിന്നെ എവിടെയും ജോയിൻ ചെയ്തിട്ടുമില്ല. പക്ഷേ എപ്പോഴാണെങ്കിലും ഞാൻ ഗൂഗിളിൽ ചെയ്ത് നോക്കും ഡിഗ്രീൻ്റെ സാധ്യതകൾ. അല്ല, സൈക്കോളജി എനിക്ക് ഇഷ്ടമായിരുന്നു. സൈക്കോളജീനെ കുറിച്ച് ഞാൻ ഗൂഗിൾ ചെയ്യുമായിരുന്നു. പിന്നെ എപ്പോഴോ ആണ് യൂട്യൂബിൽ ഇങ്ങനെ വീഡിയോ ആഡൊക്കെ കണ്ടിരുന്നത് learnwiseൻ്റെ. കണ്ടിട്ടും കുറേ ആയി, learnwiseൻ്റെ ആഡെല്ലാം കണ്ടിട്ട് കുറച്ചായി. പക്ഷേ ജോയിൻ ചെയ്യണോ വേണ്ടോ എന്നുള്ളത് അങ്ങനെ ഉള്ളിൽ കിടക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ learnwiseൻ്റെ തന്നെ കുറച്ചുകൂടെ കാര്യങ്ങൾ ഡീറ്റെയിലായിട്ട് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വീഡിയോസെല്ലാം, ഓരോ ക്ലാസ് എടുക്കുന്ന വീഡിയോസെല്ലാം ഉണ്ടല്ലോ, അപ്പോൾ അതെല്ലാം കണ്ടു നോക്കിയപ്പം അതിലെ ഒരു വേ ഓഫ് ടീച്ചിങ് ഒക്കെ നല്ല ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നി. അപ്പോൾ സൈക്കോളജിയിൽ ഡിഗ്രി ചെയ്യണം എന്നുള്ള ആഗ്രഹം ഉള്ളതുകൊണ്ട് ഇതിനകത്ത് സൈക്കോളജി വരുന്നുണ്ടല്ലോ, പുറത്ത് പോയിട്ടാണെങ്കിൽ സപ്പോർട്ടിന് ഒരാൾ ഉണ്ടല്ലോ എന്നുള്ള ധൈര്യത്തിലാണ് സൈക്കോളജിയിൽ തന്നെ ഞാൻ അഡ്മിഷന് എടുത്തിട്ടുള്ളത്. അപ്പോൾ learnwiseലൂടെ തന്നെ അഡ്മിഷൻ എടുത്തു. അഡ്മിഷൻ പ്രോസസ്സെല്ലാം എളുപ്പത്തിൽ കഴിഞ്ഞു. അപ്പോൾ ഒരു മെൻറ്റർ കൂടെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ ഇൻട്രസ്റ്റിങ്ങും എളുപ്പവും ആവുമല്ലോ, ഡൗട്ട്സൊക്കെ ക്ലിയർ ചെയ്യാനെന്ന് തോന്നി. അങ്ങനെ ഞാൻ ഫസ്റ്റ് ക്ലാസ് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് ലൈവ് സെഷൻ അറ്റൻഡ് ചെയ്യുമ്പം അത് രണ്ടാമത്തെ ലൈവ് സെഷനായിരുന്നു. അപ്പം എനിക്ക് കുറച്ച് ഇങ്ങനെ ഒന്നും മനസ്സിലാവാത്ത പോലെ ഒരു തുടക്കത്തിൽ അങ്ങനെ തോന്നി. കാരണം അത് ഫസ്റ്റ് ലൈവ് സെഷൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ ആയതുകൊണ്ട് അങ്ങനെ തോന്നി. അപ്പോൾ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ഞാൻ മെൻറ്ററെ കണക്ട് ചെയ്ത് എനിക്ക് കുറച്ചിങ്ങനെ ബുദ്ധിമുട്ടുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ്, അപ്പം എൻ്റെ അടുത്ത് മെൻറ്റർ പറഞ്ഞു തന്നു എങ്ങനെയാണ് ഓരോ ലൈവ് സെഷൻ തുടങ്ങുന്നതിന് മുൻപ് ഏതൊക്കെ ലെസൺസൊക്കെ നമ്മൾ കാണണം, ഏത് ടൈം ടേബിളിൽ പഠിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കണക്ട് ചെയ്ത് തന്ന് പറഞ്ഞു തന്ന് എല്ലാം മനസ്സിലാക്കി തന്ന്. അത് കഴിഞ്ഞിട്ടുള്ള എൻ്റെ എല്ലാ ക്ലാസ്സുകളും എനിക്ക് കുറച്ചുകൂടെ നല്ലതായിട്ട് എനിക്ക് തോന്നി. പിന്നീട് എനിക്ക് ഫസ്റ്റ് ലൈവ് സെഷൻ എനിക്ക് കിട്ടി. അത് കിട്ടിക്കഴിഞ്ഞ് അതും കൂടെ കണ്ടപ്പം അത്രയും ഏരിയ കവറായി. പിന്നെയുള്ള ജേണിയിലെല്ലാം എൻ്റെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളിൽ ആണെങ്കിലും എന്ത് ഡൗട്ടാണെങ്കിലും അത് ഇന്നലെ കഴിഞ്ഞു പോയ കാര്യങ്ങളിൽ ആണെങ്കിലും നാളെ ഇനി എന്തെന്നുള്ള കാര്യങ്ങളാണെങ്കിലൊക്കെ സംസാരിക്കാൻ ഭയങ്കര ഒരു ഫ്രണ്ടിനെ പോലെ തന്നെയാണ് മെൻറ്റർ കൂടെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വിളിച്ച് സംസാരിക്കുകയാണെങ്കിലും ഫാമിലിയിലെ ഒരാളെ വിളിച്ച് സംസാരിക്കുന്ന അതേപോലെയാണ്. എപ്പോഴാണെങ്കിലും മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിലോ നമുക്ക് വിളിച്ച് കണക്ട് ചെയ്തിട്ട് സംസാരിക്കാൻ പറ്റുന്ന രീതിയിലായതുകൊണ്ട് നമുക്ക് ആ ഒരു നമ്മളോട് ഇങ്ങോട്ടേക്കുള്ള അപ്രോച്ച് അങ്ങനെ ആയതുകൊണ്ട് ഒരിക്കലും ആ ഒരു ഡിസ്റ്റൻസ് തോന്നിയിട്ടില്ല. വിളിച്ചിട്ട് സംസാരിക്കാൻ ഒരു മടിയും തോന്നാറില്ല. പിന്നെ ക്ലാസ്സസ് ആണെങ്കിൽ ലൈവ് സെഷനെല്ലാം മാം ക്ലാസ് എടുക്കുന്ന എല്ലാ ടീച്ചേഴ്സും ക്ലാസ് എടുക്കുന്ന എല്ലാ വേ ഓഫ് ടീച്ചിങ് എല്ലാം നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പം ഇതുവരെയുള്ള learnwise ൻ്റെ ജേണിയിൽ ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഡിഗ്രി ചെയ്യുക എന്നുള്ളത് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. തുടക്കത്തിലൊരു മാസത്തിൽ ആ ഒരു തുടക്കത്തിലുള്ള ഒരു മാസത്തിലുള്ള ഇൻട്രസ്റ്റ് ചിലപ്പോൾ അത് കഴിഞ്ഞാൽ ഉണ്ടാവില്ലേ എന്നുള്ള തോന്നൽ എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഇന്നും അതേ ഇഷ്ടത്തിൽ തന്നെയാണ് ഞാനിന്നും മുന്നോട്ട് പോകുന്നത്. ഇനിയും അങ്ങനെ തന്നെ പോകണമെന്നാണ് ആഗ്രഹമുള്ളതും. ഇപ്പോൾ അസൈൻമെൻറ്റൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അസൈൻമെൻറ്റ് ചെയ്യുന്ന സമയത്താണെങ്കിലും സപ്പോർട്ടാണെങ്കിലും ഓരോ കാര്യങ്ങളെല്ലാം ഞാൻ വിളിച്ച് ചിലപ്പോഴൊക്കെ മെൻറ്ററിനെ ഞാൻ ബുദ്ധിമുട്ടിക്കലുണ്ട്. പക്ഷെ ആ ഒരു സപ്പോർട്ട് ഭയങ്കരമായിട്ട് ഇപ്പം വേറൊരാളുടെ അടുത്ത് നിന്ന് കിട്ടാത്ത ഒരു സപ്പോർട്ട് തന്നെയാണത്. ഫാമിലിയിൽ വേറൊരാൾക്കും അതേപോലെ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. മറ്റു പല കാര്യങ്ങളിലും സപ്പോർട്ട് ചെയ്യാൻ പറ്റിയെന്നാലും ഈ പഠിക്കുന്ന കാര്യങ്ങളിൽ പറ്റില്ല. ചിലപ്പം വേറെ എന്തെങ്കിലും ഡൗട്ട് ചോദിച്ചു കഴിഞ്ഞാലും അതിനെല്ലാം സൈക്കോളജി കൂടെ ആയതുകൊണ്ട് നമുക്ക് ബാക്കിയുള്ള നമ്മളെ പ്രശ്നങ്ങളെല്ലാം നമുക്ക് ഡിസ്കസ് ചെയ്യാനും കഴിയും. ഇപ്പോൾ എൻ്റെ ഇതുവരെയുള്ള ജേണിയിൽ learnwise ലുള്ള ജേണിയിൽ ഭയങ്കര ഹാപ്പിയാണ്. ഇതുപോലെ തന്നെ മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹമുള്ളത്.